Hi all my dear loves. അപ്പോൾ എൻ്റെ അടുത്ത വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എടുക്കാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ വിനീതേട്ടൻ്റെ ഷോയാണ് ചെന്നൈയിൽ. കൊട്ടാരക്കര പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ നേരെ പോയ ചെന്നൈയിലോട്ടാണ്. വീട്ടിൽ വന്ന് സാധനങ്ങളും വാരിപ്പെറുക്കിക്കൊണ്ട് ഓരോട്ടമായിരുന്നു. ആഹ് ഉറങ്ങിയില്ല, ആകെ ഒരു മണിക്കൂർ. അതും ഞാൻ ഫ്ലൈറ്റിൻ്റെ അകത്തിരുന്നാണ് ഉറങ്ങണത്. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എനിക്ക് ആ വ്ളോഗിൽ എടുക്കാൻ പറ്റുള്ളൂ. ഒരു പൊളിഞ്ഞ വ്ളോഗ് കഥ അങ്ങനെ വേണമെങ്കിൽ പറയാം. ആ, പിന്നെ വിനീതേട്ടൻ്റെ ഷോയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആം, ഭയങ്കര വൻ ജനക്കൂട്ടമായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഇടയിലുള്ള കുറച്ച് ഭാഗങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ, പിന്നെ ചെന്നൈയിൽ ചെന്നിട്ട് അവിടെ നടക്കുന്ന കുറച്ച് വിശേഷങ്ങളും റെഡിയായി അങ്ങോട്ട് പോകുന്ന സമയത്തുള്ള ആ, പല ഷോർട്സും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ, നല്ല തിരക്കായിരുന്നു. പിന്നെ ആറു മണിക്ക് പറഞ്ഞിരുന്ന പ്രോഗ്രാം കറക്റ്റ് ആറര ആയപ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്തു. ഒരു ഓട്ടമായിരുന്നു, കാരണം റെഡിയായി റൂമിൽ നിന്ന് പ്രോഗ്രാം സ്ഥലത്തോട്ട് ഒരു ഓട്ടമായിരുന്നു. പിന്നെ പരിചയമില്ലാത്ത ഇടം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് വിഷയങ്ങളുണ്ട് ഈ വ്ളോഗിന്. എന്നാലും ഞാൻ ആ എടുത്ത ഭാഗങ്ങളെല്ലാം ഇതിൽ ആഡ് ആക്കുവാണ്. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെന്നൈ എയർപോർട്ടിലാണ്. ചെന്നൈ എയർപോർട്ടിൽ ഇപ്പോൾ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ആ കൊട്ടാരക്കരത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളൊരു ഒരു ശതമാനം പോലും ഉറങ്ങാതെയാണ് വീട്ടിൽ പോയി വീട്ടിൽ പോയി സാധനങ്ങളും വാരിക്കെട്ടിക്കൊണ്ട് നമ്മൾ നേരെ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നു. അപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ആറര ആയപ്പോൾ ഫ്ലൈറ്റ് എടുത്തു. ആ, അവിടുത്തെ കുറച്ച് കുറച്ച് ഷോർട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ആ, അത്ര ബെറ്റർ ഒന്നുമല്ല. കാരണം വേറൊന്നുമല്ല, ആ, ഞാനൊരു ഇച്ചിരി പോലും പോലും ഉറങ്ങാത്തതുകൊണ്ട് എൻ്റെ മൈൻഡൊക്കെ ഫുൾ ഔട്ടായിപ്പോയി. പിന്നെ ഇവിടെ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞാൻ ഒരു മണിക്കൂർ ഉറങ്ങി. കാരണം ആ, ആ, ആറരയ്ക്ക് എടുത്ത ഫ്ലൈറ്റിൽ ഏഴര വരെ ഞാൻ ഉറങ്ങി. എന്നിട്ടിപ്പോൾ ദാ ഇവിടെ എത്തി. ആ, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് അനൂപ് അങ്കിള്. ഇന്നത്തെ നമ്മുടെ വിനീതേട്ടൻ്റെ ഷോയ്ക്ക് സൗണ്ട് ചെയ്യണ അങ്കിളാണ്. ഞാൻ ചെയ്ത വിനീതേട്ടൻ്റെ എല്ലാ ഷോയ്ക്കും സൗണ്ട് ചെയ്തത് അനൂപ് അങ്കിളാണ്. അപ്പോൾ നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉടനെ വെളിയിലോട്ട് ഇറങ്ങും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടാവാം. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വെളിയിലിറങ്ങി. നമ്മൾ മൂന്നുപേരും ഇപ്പോൾ ഒരുമിച്ചാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ടാക്സി എടുത്ത് നമ്മൾ ഹോട്ടലിലോട്ട് പോകാനാണ് പ്ലാൻ. കാരണം ഇങ്ങനെ കുറച്ച് പേര് ഫ്ലൈറ്റിൽ ഇവിടെ വന്ന് ഇറങ്ങുന്നു എന്നുള്ള കാര്യം പ്രോഗ്രാം നടത്തിപ്പുകാരൊക്കെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർ പറഞ്ഞ് ടാക്സിയിൽ വരാൻ.
അയ്യോ, അപ്പൊ നമ്മൾ റൂമിൽ വന്ന് കയറി. ഇവിടെ അടുത്ത് വടപളനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഹോട്ടല്. അവിടെ വന്ന് ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റൂം. ഞാനും അച്ഛനും ഈ മുറിയിലാണ്. ഓക്കെ, അപ്പൊ ഇനി ഒന്ന് ആഹാരമൊന്നും കഴിച്ചില്ല. പരിപാടിക്ക് പരിപാടിക്ക് കയറുന്നതിന് മുമ്പ് അവിടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് ഫുഡ് കഴിച്ചതാണ്. കോവിലിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു കടയിൽ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും തിന്നിട്ടില്ല. നല്ല വിശപ്പുണ്ട്. അപ്പോൾ അപ്പം നമുക്ക് കാണാം. എനിക്കിനി ഒന്ന് ഉറങ്ങണം. ആകെ ഒരു മണിക്കൂറാണ് ഞാൻ ഉറങ്ങിയത്, ഒരേ ഒരു മണിക്കൂർ. അപ്പോൾ ഒന്നുകൂടെ ഉറങ്ങണം, പിന്നെ റെഡിയായി പരിപാടിക്ക് പോകാം. നല്ല ഹോട്ടൽ മുറി കിട്ടി. നമ്മൾ ഹോട്ടലിൽ കയറി ചെന്ന് ഫ്രഷായി. ഞാൻ മുഖമൊക്കെ കഴുകി വൃത്തിയായി. അച്ഛനും ടോയ്ലറ്റിലൊക്കെ പോയി റെഡിയായി. ഇനി നമ്മൾ ഇവിടെ എവിടെയെങ്കിലും നല്ല കട ഉണ്ടാകുന്ന തപ്പണം, ആഹാരം കഴിക്കണം.
ആഹാരം കഴിക്കണം. ചെന്നൈ ഇഡ്ഡലി, ചെന്നൈ ഇഡ്ഡലി വളരെ പ്രശസ്തമാണ്. ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ അതൊക്കെ കഴിക്കാനാണ് പോണത്.
ആ, ഇപ്പൊ ഇഡ്ഡലി തന്നെ തിന്നണ ഇല്ലേന്ന് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. നല്ല വിശപ്പുണ്ട്. ലിഫ്റ്റ് വന്ന് ലിഫ്റ്റ് ലിഫ്റ്റിൽ കയറാം. കൊച്ചു ലിഫ്റ്റാണ്, പക്ഷേ ഈ ലിഫ്റ്റിൽ എഴുതി വെച്ചേക്കണ ആറ് പേർക്ക് കയറാമെന്നാണ്
നമ്മൾ ഇന്നലെ ഒന്നും കഴിച്ചില്ല. വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് എങ്ങാണ്ട് രണ്ട് ദോശ തിന്നത്.
ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത്. ആഹാരമൊന്നും തിന്നില്ലെന്ന്. ഒരു ഒരു എൻ്റെ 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 യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാണ്ട?
ഞാനാ?
ആ, പക്ഷെ ഒന്നും പറയാനില്ല.
വേണ്ട, ഒന്നും പറയണ്ട.
സബ്സ്ക്രൈബ് ചെയ്യാനെങ്കിലും പറ. ഓക്കെ, ലിഫ്റ്റ് ഇറങ്ങി. ഒരു നില കയറി ഇറങ്ങാനാണ് നമ്മൾ ലിഫ്റ്റ് ഉപയോഗിച്ചത്. ഫുഡ് കഴിക്കാൻ പോണടുത്ത് കാണാം. ഇന്നത്തെ പരിപാടിയിൽ നമ്മളെ ടീം മൊത്തം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ പരിപാടി നടത്തുന്ന ആള്, നമ്മുടെ നൗഫൽ അങ്കിള്. എന്നെ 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 ഫസ്റ്റ് ബഹ്റൈനിൽ കൊണ്ടുപോണത് അങ്കിളാണ്. എനിക്ക് കുറെ വിദേശ ഷോ തന്നത് അങ്കിളാണ്. ഇപ്പൊ ദാ വിനീത് ശ്രീനിവാസൻ ചേട്ടന്റെ പ്രോഗ്രാം എല്ലാം നടത്തുന്നത് നൗഫൽ അങ്കിളാണ്. ബാക്കി എല്ലാരും എന്താ ഓരോരുത്തരായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നമ്മള് ഇതാ ഇതാണ് സാംസൺ ചേട്ടൻ. സാംസൺ ചേട്ടൻ അടിപൊളി സിംഗറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
പിന്നെ അല്ലാതെ
എന്റെ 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 യൂട്യൂബേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
യൂട്യൂബേഴ്സിന്റെ അടുത്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളെങ്കിലും പറഞ്ഞാലും മനുഷ്യ, ഇവിടെ എല്ലാവരുടെ കൊണ്ടുവന്ന് ആരും പറഞ്ഞില്ല. എല്ലാരും ഇറങ്ങുന്നുണ്ട്.
യാത്ര എങ്ങനെ വിചാരിക്കും ട്രെയിനിൽ.
അറിയോ ലവിടാ?
പിന്നെ ഹോട്ടൽ മതിയല്ലോ. ഹായ്, ഞങ്ങളിവിടെ വന്ന
ഹലോ, ഹായ് ചേച്ചി. ഞങ്ങള് കുറച്ചേരായി, ഫ്ലൈറ്റ് ഏഴരയ്ക്ക് എത്തി. ഇതാണ് നമ്മുടെ ആങ്കർ. അതെ അതെ അതെ. ഇതാണ് നമ്മുടെ മലയാള സിനിമ. നമ്മൾ ഫസ്റ്റ് ടൈം ആണ്. പിന്നെ ഇത് ഐസമതേട്ടൻ. പുള്ളി ഇപ്പൊ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം മധുപകരു സോങ്ങിൽ ആക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ സഞ്ജു ഉണ്ട്.
ബാക്കി രണ്ടു മൂന്ന് ഓർക്കസ്ട്രേഷൻകാരൊക്കെ ഉണ്ട്. ആ, നമ്മൾ ഫുഡ് കഴിക്കാനാണ് ഇറങ്ങിയത്. അപ്പോഴാണ് ഇവരെല്ലാരെയും കണ്ടത്. കണ്ടാ, ഇങ്ങനെ നമ്മൾ റോഡിൽ കൂടെ നടക്കുമ്പോ പലരെയും കാണും. പക്ഷെ അവരെല്ലാരും
റോട്ട് ഒരു ഓട്ടോ എടുക്കണോ?
അവരെല്ലാരും എവിടെ ആണ് ഹോട്ടലെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു. റൂട്ട് മാപ്പില് കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് ഇടത്തോട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല,
ആ, അതാ ഇവിടെ ഉണ്ട് ഹോട്ടൽ ഗുരു.
കട കിട്ടും. ചെന്നൈയിൽ പ്രമാദമായിട്ടുള്ള ആഹാരം ഇഡലിയും സാമ്പാറും ആണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കഴിക്കണ എന്തിനും നിങ്ങൾ കണ്ട? ചുമ്മാ ഡയലോഗടി മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ തിന്നണ എന്തിനും നിങ്ങൾ കണ്ട? ഞാൻ ഇഡലിയും സാമ്പാറുമാണ് തിന്നണ, അച്ഛൻ പൂരിയും. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കണ കടയിൽ കയറി ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴാണ് ഒരു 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 സ്പെഷ്യൽ മുഖം, ഒരു സെലിബ്രിറ്റി മുഖത്തിനെ നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി തബലിസ്റ്റ് മാത്രമല്ല, പെർക്യൂഷനിസ്റ്റ് ആണ്. എന്റെ മോനെ, നിങ്ങൾ ലൈവ് പരിപാടി കാണണം. എനിക്ക് വയ്യ. എന്താണ് എന്റെ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവരുടെ അടുത്ത് പറയാനുള്ളത്?
ആ ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനൊരു ഇങ്ങനൊരു വ്ലോഗ് തുടങ്ങിയെന്നുള്ളത്.
ആ ഞാൻ രണ്ടു ദിവസമേ ആയുള്ളൂ.
എന്തായാലും വളരെ സന്തോഷം, നമുക്ക് ഇവിടെ ചെന്നൈയിൽ വീണ്ടും മീറ്റ് ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം. അടുത്ത് നമ്മൾ ഇനി അടുത്ത് പൊളിക്കുകയായിരിക്കും എന്ന് യൂട്യൂബ് ചാനലിൽ എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ആശംസകൾ. അപ്പൊ ഇന്നത്തെ വൈകിട്ടത്തെ പരിപാടി നമ്മൾ അടിച്ചു പൊളിക്കും. ഈ ചേട്ടനുണ്ട് നമ്മളെ കൂടെ. ഹലോ, ഉറക്കം എണീറ്റ് മുഖവും കഴുകി ഇച്ചിരി സൺസ്ക്രീമും ലിപ് ബാമും ഇട്ടുകൊണ്ട് ഞാൻ, അല്ല അച്ഛൻ സൺസ്ക്രീമും ലിപ് ബാമൊന്നും ഇട്ടില്ല. അച്ഛൻ്റെ നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഈ പൊരിഞ്ഞ വെയിലത്ത് ഇതൊക്കെ ഇട്ടില്ലെങ്കിൽ ഞാൻ കരിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നമ്മള് മുറിയിന്ന് വെളിയിലോട്ട് ഇറങ്ങി എങ്ങോട്ടാണ് പോവേണ്ടത്? അച്ഛാ അച്ഛാ നമ്മള് മാളിലാണോ പോണാ?
ആ, ഓറാമാൾ ഓറാമാൾ
എന്താ ഓറ. അപ്പൊ ഇവിടെ അടുത്തൊരു മാളുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാന്ന് വിചാരിക്കണ. ഭയങ്കര വെയിലിവിടെ. മുറിക്കാത്ത എ സി ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അച്ഛാ, അച്ഛന്റെ ഈ നാച്ചുറൽ ബ്യൂട്ടിയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ചെറുപ്പൂട്ടി എന്തായാലും നമ്മൾ നിന്നെ കണക്ക് കൊച്ചിലെ തൊട്ട് മുഖത്ത് യാതൊരുവിധ പിന്നെ പാഴ്വസ്തുക്കളും വാരിയിടൂല. അമ്മ പച്ച വെളിച്ചെണ്ണ തേച്ചായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഓ,
അത് തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഒരു സോപ്പ് തേക്കും, പിന്നെ ഒരു പൗഡർ ഇടും. ഇത് തന്നെയാണ് എൻ്റെ നാച്ചുറൽ ബ്യൂട്ടിയുടെ രഹസ്യം.
പക്ഷെ എനിക്ക് പൗഡർ പറ്റൂല ഗൈസ്. അപ്പൊ ടാറ്റാ.
വെയിൽ ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞങ്ങൾ നടത്തം ഉപേക്ഷിച്ച് ഒരു ഓട്ടോയിൽ കയറി. അങ്ങനെ ഓട്ടോയിൽ നിന്ന് വന്നിറങ്ങി നമ്മൾ നേരെ മാളിൻ്റെ അകത്ത് കയറി. കുറെ കടകളുണ്ട്, നമ്മളിങ്ങനെ ചുറ്റി കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും അച്ഛനും കെ എഫ് സിന്ന് ഫുഡ് കഴിച്ചിറങ്ങി. മാളിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് നമ്മളായിട്ട് കുറയ്ക്കും, നമ്മൾ നടക്കാന്ന്. അപ്പൊ ഇനി നമ്മൾ ഈസി ബൈ തപ്പിയാണ് നമ്മുടെ പോക്ക്. അപ്പാ നിങ്ങൾക്കും കാണിച്ചു തരാം. വന്ന വഴി ഇനി കണ്ടുപിടിക്കണം. മുഖമൊക്കെ ഇപ്പൊ പൊള്ളി പോകും, അങ്ങനത്തെ ചൂട്. അപ്പൊ നമ്മള് നമ്മള് ഹോട്ടലിന്റെ മുമ്പേ എത്തി. നമ്മൾ ഹോട്ടലിലോട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ, സമയം സമയം നോക്കാം. ടാറ്റാ.
ഇടയിൽ ഫില്ല് ചെയ്യാൻ കുറേ പോർഷൻസ് ഉണ്ട്, അറിയാം. പക്ഷേ ഇതുവരെ ഇട്ടതെല്ലാം നിങ്ങൾ കണ്ടു എന്നാണ് ഞാൻ വിചാരിക്കണത്. വിനീതേട്ടനോട് കുറച്ച് അധികം ഷോസ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ എൻ്റെ ഫസ്റ്റ് ഷോയാണിത്. ഫസ്റ്റ് ഷോ ചെന്നൈയിൽ, അതും വിനീതേട്ടൻ്റെ കൂടെ ആയിരുന്നു. അതിലും ഒരുപാട് സന്തോഷം. അപ്പോൾ വിശേഷങ്ങളെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടിട്ട് അഭിപ്രായം പറയണം. യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അച്ഛാ, ഷോയ്ക്ക് ഞാനും അച്ഛനും മാത്രമേ പോയുള്ളൂ, അമ്മയും രാശിപ്പെണ്ണും വന്നില്ലായിരുന്നു. അച്ഛന് ഷോയെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് ഇവരുടെ അടുത്ത് പറയൂ.
നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ശേ, അങ്ങനെ പറയല്ലേ
അപ്പോൾ വണ്ടി നീ ഓട്ടിയിര്, വണ്ടി നീ ഓട്ടിക്കുമെങ്കിൽ അഭിപ്രായം ഞാൻ പറയാം.
അച്ഛൻ പറഞ്ഞോ, അതിൽ നോക്കണ്ട, ക്യാമറ നോക്കാതെ പറയും.
അച്ഛൻ, ക്യാമറ നോക്കണ്ട, അങ്ങ് പറഞ്ഞോ.
അപ്പോൾ എന്താണ് ചോദ്യം ഒന്നുകൂടെ?
എന്തരടേ ഇത്? വിനീതേട്ടന്റെ ഷോയ്ക്ക് നമ്മൾ ചെന്നൈയിൽ പോയി. അതിന് ആ- ആ ഒരു അന്നത്തെ ദിവസം ആ ഒരു ഷോ അച്ഛന് അഭിപ്രായം, കാരണം എനിക്ക് വ്ലോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ചെന്നൈയിൽ ചെന്നൈ മലയാളി അസോസിയേഷൻ്റെ, തമിഴ്നാട് ചെന്നൈ മലയാളി അസോസിയേഷൻ്റെ പ്രോഗ്രാമായിരുന്നു. കാസർഗോഡുള്ള എൻഡോസൾഫാൻ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി ധനശേഖരണാർത്ഥം ചെയ്ത ടിക്കറ്റ് വെച്ചുള്ള പരിപാടിയായിരുന്നു. ഗംഭീര പരിപാടിയായിരുന്നു, ഗംഭീര ഓഡിയൻസ് ആയിരുന്നു. ചെന്നൈ മലയാളി പൊളി, നല്ല സൂപ്പർ ഓഡിയൻസ്. കാരണം തുടക്കം തൊട്ട് അവരാരും പ്രോഗ്രാം തീരുന്നവരെ കസേരയിൽ ഇരുന്നിട്ടില്ല. എണിച്ച് ഡാൻസ് കളിയും കയ്യടിയും ബഹളവും ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും.
സത്യം, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള ഓഡിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓഡിയൻസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ പോലും ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഓഡിയൻസ് കാണൂല. കാരണം അവര് അവർ ഭയങ്കര എൻജോയ് ചെയ്തായിരുന്നു. അത് മാത്രമല്ല മെലഡി സോങ്സ് പോലും ആസ്വദിക്കുന്ന ഓഡിയൻസ് ആയിരുന്നു അത്. പിന്നെ എന്റെ വ്ലോഗ് എന്റെ വ്ലോഗ് പൊളിഞ്ഞു പോയി.
ആ പിന്നെ അവിടെ ബ്ലോഗ് ചെയ്യാത്ത ചെയ്യാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ വിനീത് ശ്രീനിവാസനെ അറിയാല്ലേ, അദ്ദേഹത്തിൻ്റെ അടുക്ക ഭയങ്കര തിരക്കായിരുന്നു.
പക്ഷേ
ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ വന്ന കുട്ടികളും പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും പുള്ളിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും പുള്ളിയുടെ കൂടെ ആയിരുന്നു. പിന്നെ പുള്ളി സാധാരണ അല്ല, ഒരു പതിനഞ്ച് പതിനാറ് ഇരുപത് പാട്ടെങ്കിലും പുള്ളി പാടും. ഒരു ഷോയിൽ ഒരു മുപ്പത് പാട്ടാണ് മൊത്തം ഉള്ളതെങ്കിൽ ഇരുപതെണ്ണവും വിനീത് ശ്രീനിവാസൻ പാടും. അതാണ് ആ പുള്ളിയുടെ ഷോയുടെ ഒരു പ്രത്യേകത.
പക്ഷെ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു സെലിബ്രിറ്റി ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അടിപൊളിയാണ് ചേട്ടൻ. ആ,
പിന്നെ ഷോയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് തുടക്കം തൊട്ട് തീരുന്നത് വരെ ഗോകുലം ഗോപാലൻ സാറ് ഷോയുടെ ഫുള്ള് ഉണ്ട് കാണാനും അഭിപ്രായങ്ങൾ പറയാനും ആസ്വദിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു വലിയ വലിയൊരു അനുഭവമായിരുന്നു.
സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം അടുപ്പിച്ച് ഗോകുലഗോപാലൻ സാറിന്റെ മുമ്പിൽ എനിക്ക് പാടാൻ പറ്റി. കൊട്ടാരക്കരയും ഗോകുലഗോപാലൻ സാറ് ഉണ്ടായിരുന്നു. എൻ്റെ രണ്ട് പാട്ട് കേൾക്കാൻ സാർ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിനീതേട്ടന്റെ ഷോയും ഞാൻ തന്നെ നമ്മുടെ സാർ അതിനിടയ്ക്ക് ഇവിടെ എത്തിയ. അപ്പൊ ഞാൻ സാറിന്റെ അടുത്ത് നിന്ന് സംസാരിച്ചപ്പോഴത്തേക്കും സാർ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഇതെപ്പോ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഫ്ലൈറ്റിലാണ് വന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ഹെൽത്ത് ഒക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. പുള്ളീനെ പോലെ പോലൊരാൾ നമ്മൾ ഓർത്തിരിക്കണം എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ വിനീതേട്ടന്റെ വൈഫും ആദ്യമായിട്ടല്ലേ നിന്നെ കാണുന്നത്?
ആ, ആ വിനീതേട്ടന്റെ വൈഫ് ദിവ്യ ചേച്ചി, ചേച്ചിയും ചേച്ചീനെ ഞാനും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ചേച്ചി എന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ ഫസ്റ്റ് വിനീതേട്ടൻ്റെ ഷോയിൽ ഞാൻ ഫസ്റ്റ് പാടുന്നത്, എൻ്റെ ഫസ്റ്റ് പാട്ട് രാമാതായിരുന്നു. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് പാട്ടെല്ലാം അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അമ്മയ്ക്ക് അമ്മേനെ കൊണ്ടുപോയില്ല, അതിനെക്കുറിച്ചുള്ള അമ്മയുടെ അഭിപ്രായം എന്താണ് അമ്മ?
എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല.
ആ.
എവിടെ ആയാലും നീ
എനിക്കൊരു വിഷമവുമില്ലേ.
പക്ഷെ കരഞ്ഞോണ്ടാണത് പറയണേന്ന് മാത്രം.
അയ്യോ ഇല്ല ഇല്ല, എവിടെ ആയാലും പോയി ഒത്തിരി ഒത്തിരി പ്രോഗ്രാം ചെയ്യണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അവക്ക് വിഷമമൊന്നുമില്ലായിരുന്നു. പക്ഷെ രണ്ടു ദിവസം നമ്മളുടെ മിണ്ടിയിട്ടില്ല എന്നുള്ള കാര്യം അത് ഞങ്ങൾക്ക് മാത്രമേ അറിയാവൂ.
അയ്യേ, ചുമ്മാ ചുമ്മാ വെറുതെ. അപ്പ്
ആ,
എന്റെ ആഗ്രഹം ഒത്തിരി ഒത്തിരി പ്രോഗ്രാംസ് എവിടെ ആയാലും അത് പുറത്തൊക്കെ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം.
അപ്പോ ഒരുപാട് സന്തോഷം. രാശി ഒരു ഹായ്. രാശി ആകെ ബോറടിച്ചിരിക്കണം, അതുകൊണ്ടാണ് ഒന്നും സംസാരിക്കാത്തത്. അല്ലെങ്കിൽ അവള് പൊതു സദസ്സുകളിലൊന്നും സംസാരിക്കാറില്ല, നമ്മളെ കൂട്ടത്തിൽ ഇരുന്നുള്ള അലപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വ്ലോഗ് കാണണം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ടാറ്റാ, ബൈ ബൈ. അപ്പൊ അടുത്ത വ്ലോഗുമായിട്ട് വീണ്ടും കാണാം.